പാർട്ടി പ്രചരണത്തിന് ഹെലികോപ്റ്റർ വാങ്ങാൻ ടി വി കെ അധ്യക്ഷൻ വിജയ് നീക്കം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ. ബംഗളൂരു ആസ്ഥാനമായ കമ്പനിയിൽ നിന്ന് നാല് ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നുവെന്നാണ് സൂചനകൾ.
കരൂരിൽ വിജയുടെ റോഡ് ഷോയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിന് പിന്നാലെ പാർട്ടി പ്രചരണത്തിന് ഹെലികോപ്റ്റർ വാങ്ങാൻ ടി വി കെ അധ്യക്ഷൻ വിജയ് നീക്കം തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. ബംഗളൂരു ആസ്ഥാനമായ കമ്പനിയിൽ നിന്ന് നാല് ഹെലികോപ്റ്ററുകൾ വാങ്ങുമെന്നാണ് വിവരം. സമ്മേളന വേദിക്ക് സമീപം ഹെലിപാഡ് തയ്യാറാക്കാനാണ് നീക്കം. സമ്മേളനം തുടങ്ങുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് മാത്രമേ വിജയ് വേദിയിലേക്കെത്തൂ. മുൻ മുഖ്യമന്ത്രി ജയലളിത നേരത്തെ ഹെലികോപ്റ്ററുകളിൽ പര്യടനം നടത്തിയത് വിജയമായിരുന്നു. എന്നാൽ ഹെലികോപ്റ്റർ വരുന്നതോടെ നടനും ജനങ്ങളും തമ്മിലുള്ള അകലം വർദ്ധിക്കുമെന്ന ആശങ്കയും ചില പാർട്ടി നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിനായിരുന്നു കരൂരിൽ വിജയുടെ റാലി ദുരന്തത്തിൽ കലാശിച്ചത്. വിജയെ കാണാൻ രാവിലെ മുതൽ വലിയ ജനക്കൂട്ടം വേലുച്ചാമിപുരത്ത് തമ്പടിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് വിജയ് പരിപാടിക്ക് എത്തേണ്ടിയിരുന്നത്. എന്നാൽ ആറു മണിക്കൂർ വൈകി വിജയ് പരിപാടിക്ക് എത്തിയതോടെ ആളുകൾ തളർന്നു തുടങ്ങിയിരുന്നു. പിന്നാലെ വിജയ് പ്രസംഗം ആരംഭിച്ചപ്പോൾ ആളുകൾ കുഴഞ്ഞു വീണു. തുടർന്ന് വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയും ആളുകൾക്ക് കുപ്പിവെള്ളം എറിഞ്ഞു നൽകുകയും ചെയ്തു. കുപ്പിവെള്ളം പിടിക്കാനുള്ള തിക്കും തിരക്കുമാണ് വലിയ അപകടത്തിൽ കലാശിച്ചത്. സ്ഥലത്തുണ്ടായിരുന്ന പോലീസും ടി വി കെ പ്രവർത്തകരും ചേർന്ന് കുഴഞ്ഞു വീണവരെ കരൂർ മെഡിക്കൽ കോളേജിലും സമീപത്തെ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ആദ്യ ദിവസം മുപ്പത്തിയെട്ട് പേരാണ് മരിച്ചത്. അടുത്ത ദിവസം മൂന്ന് പേർ കൂടി മരിച്ചു. അതേസമയം ടി വി കെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയല്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മദ്രാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. അംഗീകൃത സംസ്ഥാന പാർട്ടിയായി യോഗ്യത നേടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ടി വി കെ പാലിച്ചിട്ടില്ലെന്നാണ് കമ്മീഷനു വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. പോൾ ചെയ്യപ്പെട്ട ആറ് ശതമാനം വോട്ടോ നിയമസഭയിൽ രണ്ട് സീറ്റുകളോ ലോക്സഭയിൽ ഒരു സീറ്റോ നേടാനായില്ലെങ്കിൽ ടി വി കെക്ക് സംസ്ഥാന പാർട്ടിയായി അംഗീകാരം ലഭിക്കില്ല. കരൂർ റാലി ദുരന്തവുമായി ബന്ധപ്പെട്ട എഫ്ഐആറിൽ പാർട്ടിയുടെ പരമോന്നത നേതാവായ നടൻ വിജയുടെ പേരുൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. ടി വി കെയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ടായിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.